Twenty four ന്യൂസിന്റെ മാധ്യമ പ്രവർത്തകർ വിനീത എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് ഈ ഭരണകൂടം, ഈ പോലീസ് എന്ന് പറയുന്നത്.
ഉം. ഉം. അതെ.
എന്തിന്റെ പേരിലാണെന്ന് വെച്ച് കഴിഞ്ഞാല് മുഖ്യമന്ത്രിക്കെതിരെ ഷൂ എറിഞ്ഞതില് ഗൂഢാലോചനയുണ്ട്.
ഉം. ഉം.
ആ ഗൂഢാലോചനയിലെ മുഖ്യപ്രതിയായിട്ട് പോലീസ് കാണുന്നത് ആ പോലീസ് കാണുന്നത് വിനീതയാണ്.
ഉം. അഞ്ചാം അഞ്ചാം പ്രതിയായി.
വിനീത കൂടി ഉൾക്കൊണ്ടുകൊണ്ട് നടത്തിയ ഒരു നാടകത്തിന്റെ അവസാനത്തെ ചിത്രമാണ് ആ ഒരു ഷൂ എറിയലിൽ കണ്ടത് എന്നാണ് പറയുന്നത്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ന്യൂസിലെ വിനീതക്കെതിരെ എടുത്ത ഈ നടപടി അവർ മാനിപ്പുലേറ്റഡ് ആയിട്ട് ഒരു സംഭവത്തെ സൃഷ്ടിച്ചെടുത്തു എന്നൊരു പേരിലാണ് കേസെടുത്തിട്ടുള്ളത്. അതായത് വിനീത എന്ന മാധ്യമ പ്രവർത്തക യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി കൂടി ചേർന്നുകൊണ്ട് ഒരു ഷൂ എറിയല് സൃഷ്ടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം നിരവധി കേസുകളാണ് ഇനി നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് വിമർശിച്ചവർക്കെതിരെ സർക്കാർ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വിനീതക്കെതിരെ നിലവിലെടുത്ത ഈ കേസ് അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ ആ അവരുടെ മാധ്യമ സ്ഥാപനം അതിനെ ശക്തമായി ട്വന്റി ഫോർ ന്യൂസ് എതിർത്തിട്ടുണ്ട്. കേരളത്തിലെ പൊതുമാധ്യമങ്ങളും അതിനെ എതിർക്കും. കാരണം ഇത് ട്വന്റി ഫോറിലെ വിനീതക്ക് മാത്രം വരുന്ന വിഷയമല്ല, എല്ലാവർക്കും എല്ലാവർക്കും
അല്ല, ഇതിൽ കാണുന്ന തന്നെ തെളിവായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. കോളിന്റെ ഡ്യൂറേഷൻ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് സെക്കൻഡ്, ഇരുപത്തിയേഴ് സെക്കൻഡ്, ഇരുപത്തിരണ്ട് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, അൻപത്തൊമ്പത് സെക്കൻഡ്, അറുപത് സെക്കൻഡ്. ഈ അറുപത് സെക്കൻഡിലും നാൽപ്പത്തഞ്ച് സെക്കൻഡിലുമാണ് വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടത്തിയെന്നാണ് പോലീസ് പറയുന്ന ഭാഷ്യം. അതെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നടക്കുന്ന ഏത് സമരങ്ങളും ആ സമരം നടത്തുന്ന പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ മാധ്യമപ്രവർത്തകരെ അറിയിക്കാറുണ്ട്. ഇതാ ഞങ്ങൾ ഇവിടെ കലക്ടറേറ്റ് പിക്കറ്റിങ്ങിന് പോകുന്നു, സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നുണ്ട്, നിങ്ങളത് വന്ന് കവറേജ് ചെയ്യണമെന്ന് പറയാറുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. വിനീത എന്ന ജേർണലിസ്റ്റ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സുകാർ അവരെ അറിയിച്ചു, ഞങ്ങളുടെ എന്താണ് ഞങ്ങൾ ഒരു സമരം നടത്തുന്നുണ്ട്, അത് കവറേജ് ചെയ്യണം. അത് ആ മാധ്യമ പ്രവർത്തകരുടെ മിടുക്കാണ്. മീഡിയ വണിന്റെ എഡിറ്റർ പ്രമോദ് രാമൻ ഇതിനെ കുറിച്ച് എഴുതിയ കുറിപ്പ് വളരെ വ്യക്തമാണ്. വിനീത ഈ സമരം നടത്തുന്ന സംഘടനയുമായി അവർക്കൊരു കോണ്ടാക്ട് ഉണ്ടാക്കാൻ പറ്റുകയും അവർ വിനീതയെ അറിയിക്കുകയും ആ സമരം നടത്തുന്ന സ്ഥലത്ത് വിനീതയും വിനീതയുടെ ക്യാമറ ടീമും ആദ്യം എത്തുകയും ആ വിഷ്വൽസ് അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് വിനീതയുടെ മിടുക്കാണ്, ആ ട്വന്റി ഫോറിന്റെ മിടുക്കാണ്.
ട്വന്റി ഫോറിന്റെ എടുക്കാണ്.
ആ മിടുക്ക് അവർ കാണിച്ചു. അതിന്റെ പേരിൽ അവരിതിന്റെ പിന്നിൽ ഗൂഢാലോചന നടത്തി എന്നുള്ളത് sreekandan nair പറഞ്ഞ പോലെ തന്നെ കേരള പോലീസിലെ ഒരു ചെറിയൊരു വിഭാഗം എങ്ങനെയെങ്കിലും സർക്കാരിനെ നാണം കെടുത്തുക എന്നൊരു രീതി ഉണ്ടല്ലോ, ആ രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അല്ല, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ ഗവർണർക്കെതിരെ നടന്ന പ്രതിഷേധം സമരമുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അപ്പോ ഈ എസ് എഫ് ഐ നേതാക്കൾ എത്ര മാധ്യമ പ്രവർത്തകരെ വിളിച്ചു എന്നും എത്ര മാധ്യമ പ്രവർത്തകരുമായിട്ട് ഇവർ കോൺടാക്ട് ചെയ്തെന്നും അവരൊരു കോൾ ഡ്യൂറേഷനും കൂടി എടുത്തിട്ട് അവർക്കെതിരെയും കേസെടുക്കട്ടെ, ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ കേസെടുക്കട്ടെ.
അല്ല, അവർ എസ് എഫ് I അല്ലേ?
അല്ല, രണ്ടും രണ്ട് നയമായിട്ട് പോകരുതല്ലോ, രണ്ട് നയമായിട്ട് പോകരുത്.
രണ്ട് രണ്ട് നന്നായം തന്നെയാണ്.
അങ്ങനെ വെച്ചാൽ അവർക്കെതിരെയും കേസെടുക്കട്ടെ.
അങ്ങനെ തന്നെ അല്ല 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 അല്ല
അങ്ങനെ റിപ്പോർട്ടർ ഉണ്ടാവും, അതിൽ ഇവര് മനോരമ ഉണ്ടാവും, എല്ലാവർക്കും എതിരെ കേസെടുക്കട്ടെ.
കേരള സർക്കാർ കേരള സർക്കാർ ചെയ്യാൻ പോണത് വളരെ വ്യക്തം. വിജയൻ സർക്കാർ ചെയ്യാൻ പോണത് തന്നെയാണ്. കേരളത്തിലെ ഈ സമരങ്ങളെ രണ്ട് രീതിയിൽ കാണുന്നു. യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരങ്ങളെ അല്ലെങ്കിൽ പ്രതിപക്ഷം നടത്തുന്ന സമരങ്ങൾ അട്ടിച്ചമർത്താൻ തന്നെ തീരുമാനം. അതാണ് ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്, എല്ലാ മന്ത്രിമാരും ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എസ് എഫ് ഐക്ക് എന്തു ചെയ്യാൻ, എന്തോ അക്രമം നടത്താം.
അല്ല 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 എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ സമരം വളരെ രസകരമായിട്ടുള്ള സമരമാണ്.
അത്
എസ് എഫ് ഐ സമരം ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആർഷോനെ കൊണ്ടുവന്ന്, മോനെ ആർഷോ ഒന്നും ചെയ്യരുത്, മോ മോ ഇങ്ങോട്ട് വാ, എന്റെ പൊന്നാര മോനെ ഇങ്ങോട്ട് വാ. അപ്പുറത്ത് പോയിട്ട് ഒരു കുട്ടീനെ പൊട്ടിച്ചിട്ട് മോളെ കരയല്ലേ മോളെ കരയല്ലേ മോളെ എന്ന് പറയും. ഇപ്പുറത്ത് പോയിട്ട് എന്താണ് കാണിക്കണമെന്ന് പറഞ്ഞാൽ അടിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടുണ്ട്.
അല്ല, ഇത് ഇത് ഇതിനെയാണ് സ്വജന പക്ഷപാതിത്വം എന്ന് പറയാ. അത് അഴിമതി തന്നെയാണ്. സ്വജന പക്ഷപാതിത്വം എന്ന് പറഞ്ഞാൽ കറപ്ഷൻ തന്നെയാണ്. സ്വന്തം ആൾക്കാർക്ക് എന്തും ചെയ്യാം, ഏഹ് ഞങ്ങളെ എതിർക്കാൻ പാടില്ല എന്നുള്ളൊരു ഫാസിസ്റ്റ് രീതി തന്നെയാണ്. ആ രീതി
അതിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഗുണമാണ് ചാലക്കുടിയിലെ I T I വിദ്യാർത്ഥികളൊക്കെ കൂടിയിട്ട് പോലീസ് ജീപ്പ് അടിച്ച് തകർത്തത്. എന്ന് വെച്ചാല് എന്റെ മുതലാണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്റെ എന്റെ അച്ഛന്റെ മുതലാണെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ നടപടി പോകുന്നത്.
അതെ അതെ ആ
ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ മൊത്തത്തിൽ തകർക്കാനും ഇവർക്ക് കുഴപ്പമില്ല. കാരണം അതൊക്കെ എന്റെ മുതലാണെന്ന് പറഞ്ഞിട്ട് തകർക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഇത് തന്നെയാണ് കേരളത്തിൽ. അതായത് ഇത്ര കാലം നിങ്ങൾ നവകേരള സദസ്സിനെയും സി പി എമ്മിനെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുമ്പോൾ അതൊക്കെ വെറുതെ കേട്ടിരുന്ന് ഇങ്ങനെ സി പി എമ്മിന്റെയും സംസ്ഥാന സർക്കാരൊക്കെ അതൊക്കെ വെറുതെ കേട്ടിരിക്കുന്നതാന്ന് തോന്നുന്നത്, അങ്ങനെയാണെന്ന് തോന്നുന്നത്. അതല്ല, എം വി നികേഷ് കുമാർ പറഞ്ഞ പോലെ ഈ പാർട്ടി അടിച്ചിട്ടും ഇടിച്ചിട്ടും ഒക്കെയാണ് എതിർത്തിട്ടും എതിർത്തവരൊക്കെ തുരത്തിയിട്ടൊക്കെ തന്നെ വന്നിട്ടുള്ളത്. സ്വാഭാവികമായും വിനീതക്ക് കിട്ടിയ പോലെ തന്നെ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നവകേരള സദസ്സിനെ വിമർശിച്ചവർക്കും പ്രതീക്ഷിച്ചിരിക്കാം.
ന്യൂസ് വൺ കേരളക്ക് അപ്പൊ ഒന്ന് പ്രതീക്ഷിക്കാം.
സ്വാഭാവികമായി നമ്മളെന്താ നമുക്ക് നമുക്കെന്താ കൊമ്പിട്ട.